നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പും എസ് സി ഭവനങ്ങൾക്കുള്ള വാട്ടർ ടാങ്കും നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ വെച്ച് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. അംഗങ്ങളായ K K Santhosh, Sreedevi Madhavan, Suresh Iyani, I Shabi Jabbar, Nikitha P Radhakrishnan, P Vinu, C S Manikandan, Senthilkumar എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി പ്രീത സ്വാഗതവും സി എസ് മണികണ്ഠൻ നന്ദിയും രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയിൽ എഴുപത്തിമൂന്ന് വാട്ടർ ടാങ്കും ഇരുപത്തിമൂന്ന് ലാപ്ടോപ്പുമാണ് വിതരണം ചെയ്തത്.
നമ്മുടെ എഴുപത്തി മൂന്ന് പേർക്കാണ് വാട്ടർ ടാങ്ക് കൊടുക്കുന്നത്. ഏതാണ്ട് മൂവായിരത്തി നാനൂറ് രൂപയാണ് വാട്ടർ ടാങ്കിൻ്റെ വില. ഒപ്പം തന്നെ ഇരുപത്തിനാല് കുട്ടികൾക്കാണ് നമ്മൾ ലാപ്ടോപ്പ് കൊടുക്കുന്നത്. അതിൽ ഏകദേശം ഒരു പത്ത് കുട്ടികൾ മാത്രമാണ് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളൂ. കൃത്യമായിട്ട് പ്രൊഫഷണൽ കോളേജുകൾ എന്നുള്ള രീതിയിൽ തന്നെ വേണം. അത് സർക്കാരിൻ്റെ കീഴിലുള്ള. മറ്റ് പ്രൈവറ്റ് കോളേജുകൾക്കൊന്നും സർക്കാർ അംഗീകൃതമല്ലാത്ത കോളേജുകൾക്ക് കൊടുക്കണില്ല, അത് അംഗീകരിക്കണില്ല.
അപ്പോൾ എന്തായാലും ഏകദേശം ഒരു നാല് വർഷം കൊണ്ട് അമ്പത്തഞ്ച് ലക്ഷം രൂപയോളം എസ് സി മേഖലയിൽ തന്നെ ലാപ്ടോപ്പിനായിട്ട് നമ്മൾ നമ്മുടെ പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ വേറെ. ഒപ്പം തന്നെ കുടിവെള്ളത്തിന് അതിരൂക്ഷമായിട്ടുള്ള ക്ഷാമമാണ് നേരിടുന്നത്. അപ്പോൾ വെള്ളം ഒരു കിട്ടാക്കനിയായി മാറുന്ന ഒരു കാലഘട്ടം എന്നുള്ള എന്നുള്ളത് കൊണ്ടും അപേക്ഷിച്ച ഒരുവിധ ആൾ എഴുപത്തിമൂന്ന് പേർക്ക് എത്ര ആൾ അപേക്ഷകരുണ്ടായി? തൊണ്ണൂറ്റൊമ്പത് ആൾ. എഴുപത്തിമൂന്ന് പേര് രേഖകളായിട്ട് എത്തിയിട്ടുണ്ട്. അവർക്കിന്നും ഇന്ന് വന്നവർക്ക് ഇന്നും നാളേക്കായിട്ട് കൊടുത്ത് ഇത് തീർക്കും. അപ്പോൾ എന്തായാലും നേരത്തെ ഇവിടെ മെമ്പർമാരൊക്കെ പറഞ്ഞ പോലെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഈ ലാപ്ടോപ്പ് നൽകുന്നത്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. അച്ഛൻ്റെ അമ്മയുടെയും സാന്നിധ്യത്തിൽ തന്നെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ ലാപ്ടോപ്പുകൾ നിങ്ങളെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ ജോലിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി, മറ്റ് പരീക്ഷകൾക്ക് വേണ്ടി എല്ലാം ഉപയോഗിക്കണം. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും ഒറ്റക്ക് മുറിയിലിരുന്നിട്ട് ലാപ്ടോപ്പിൽ പഠിക്കുക എന്നുള്ളൊരു ശീലമൊക്കെ മാറ്റണം. കാരണം വെച്ചാൽ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അവരുടെ അഡ്രസ്സിലാണ് നിങ്ങൾക്ക് ഇതൊക്കെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ മയക്കുമരുന്നിൻ്റെ വലിയ ഉപഭോഗം നടക്കുന്ന ഈ സമയത്ത് നമുക്ക് രക്ഷിതാക്കളുടെ വലിയ വിശ്വാസം, കാരണം ഇതിൻ്റെ എല്ലാ ദുരിതങ്ങളും അനുഭവിക്കുന്നത് അമ്മമാരാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിനെല്ലാം കുറ്റവും കുറവുകളും എല്ലാം പറയുന്നത് അമ്മമാർക്ക് മാത്രമായിരിക്കും. അച്ഛൻ വന്നാലും പറയാ അമ്മയുടെ കുറ്റമാണ്, നീ നോക്കിയില്ല, ഞാൻ പണിക്ക് പോയി നീ നോക്കിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ ഒന്ന് വളരെ ശ്രദ്ധിച്ചാൽ, ഇതുവരെ നിങ്ങളെ വളർത്തി വലുതാക്കി ഉന്നത പഠനത്തിനെത്തിക്കുമ്പോൾ അവരുടെ എല്ലാ സ്വപ്നങ്ങളും പൂർത്തീകരിക്കണം എന്നാണ് മാത്രം പറയാൻ.